നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇഷിത പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മഹേഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം വിനോദും സുചിത്രയും പ്രണയത്തിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ആദ്യം ഇതും കൂടെ വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് മഹേഷ് പറഞ്ഞു, നീ പറയുന്ന സത്യമല്ല, കള്ളത്തരം പറയോ ഇഷിതയെന്ന് പറയാ. എന്താ മഹേഷേ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണം. അല്ല, അങ്ങനെ എന്തേലും സുചിത്രയോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ വിനോദ് എന്നോട് നേരിട്ട് പറയണ്ട. ഇതിപ്പോ ശരിക്കും പറഞ്ഞാല് ദേ നിന്റെ അനുജത്തിക്ക് വേണമെങ്കിൽ അവനോട് ചിലപ്പോൾ പ്രണയം ഉണ്ടായി കാണുമായിരിക്കും, അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, കഷ്ടം, മഹേഷ് എന്നെക്കുറിച്ച് ഇങ്ങനെയാണല്ലോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ സുചിത്രയെക്കുറിച്ചും. മഹേഷ് എന്തറിഞ്ഞിട്ടേ പറയണെന്ന് ചോദിക്കണം. മഹേഷിനറിയാവോ, ശരിക്കും പറഞ്ഞാൽ പ്രണയിക്കുന്നവർ തമ്മിൽ ഒന്നാവണം, ഒന്നായിട്ടില്ലെങ്കിൽ പിന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന എന്താന്നുള്ള കാര്യം. ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണെങ്കിൽ പിന്നീട് അവർ വേറെ വിവാഹം കഴിച്ചാലും അവരുടെ മനസ്സിൽ എന്നും അത് തങ്ങി നിൽക്കും, അവർക്കൊരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഞാനെന്താ ഈ ബന്ധം വേണ്ടെന്ന് വെക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്കറിയാം മഹേഷിന്റെ ഉള്ളിലെ കാര്യം എന്താന്ന്. മഹേഷിന് ഇപ്പം കേരള ചാപ്റ്റേഴ്സ് കിട്ടണം, അത് മാത്രമല്ലേ ശരിക്കും പറഞ്ഞ വിനോദിന്റെ സുചിത്രാണം കാര്യമൊന്ന് ഓർത്ത് വെക്കേ, അവരുടെ ജീവിതമാണ് തകർന്നു പോകുന്നത്. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഏയ് അങ്ങനെ അവൻ സീരിയസ് ആയിട്ടായിരുന്നെങ്കിൽ അവൻ എന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേനെ. അവൻ തുറന്നു പറയാത്തിടത്തോളം കാലം ഞാനിതത്ര സീരിയസ് ആയിട്ട് എടുക്കാനൊന്നും പോകുന്നില്ല. നീ ഒരു കാര്യം ചെയ്യുക, സുചിത്രയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലാതെ ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ മഹേഷ് പറയണം. ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം മഹേഷിനോട് പറഞ്ഞു കഴിയുമ്പോഴത്തേനും മഹേഷ് ചിലപ്പം അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന, പക്ഷേങ്കിൽ മഹേഷ് അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് ഇഷിത നേരെ സുചിത്രയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കൈലാസ് വരുന്നേ. കൈലാസ് ഇങ്ങനെ പമ്മി നിൽക്കുവാണ്. രണ്ടുപേരും കൂടെ എന്താ സംസാരിക്കുന്നത്, ചേട്ടത്തി അനിയത്തിയും കൂടെ. ആ എന്തായാലും എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യമാണെങ്കിലോ കേട്ടേക്ക എന്ന് കരുതിയിട്ട് അവിടെ മറിഞ്ഞു നിൽക്കുവാണ്. ആ സമയത്ത് സുചിത്ര പറഞ്ഞു, ചേച്ചി എന്തിനാ മഹേഷ് ചേട്ടനോട് അതൊക്കെ പറയാൻ പോയത്, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇഷിത പറഞ്ഞു, അതെ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ നാളെ ഒരു ദിവസം നീ ചോദിക്കും നിനക്ക് പറയാൻ മേലായിരുന്നോന്ന്, അല്ലെങ്കിൽ ഇപ്പം മഹേഷ് ആണെങ്കിൽ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. ഇത് കേട്ടപ്പം സുചിത്ര പറഞ്ഞു, വേണ്ട ചേച്ചി, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി ഒരിക്കലും നടക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ എനിക്കറിയാം എൻ്റെ അവസ്ഥയും കാര്യങ്ങളും എനിക്കറിയാന്ന് പറയണം. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, നടക്കാനുള്ളതാണെങ്കിൽ നടക്കൂന്ന് പറയണം. ആ സമയത്ത് അങ്ങോട്ടേക്കൊന്ന് കൈലാസ് ഓർത്തു, ആരെക്കുറിച്ചായിരിക്കും പറയണേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ചിലപ്പോൾ ഇത് ആരെക്കുറിച്ച് എന്താണെന്ന് അറിയുവാണെങ്കിൽ തനിക്കതൊരു പിടിവള്ളിയായിരിക്കും എന്നോർത്ത് കൈലാസ് വീണ്ടും ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുവാണ്. ഈ സമയം സുചിത്ര പറഞ്ഞു, എനിക്കറിയാം, കാരണം ഇത്രയും കാലത്തെ എൻ്റെ വിഷമം അത് ചേച്ചിക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. പക്ഷെ ഇപ്പം എനിക്ക് അതിനേക്കാളും വലിയ സന്തോഷം എന്താണെന്നറിയാവോ, ഇപ്പൊ കല്യാണം നടക്കണം, അത് മാത്രം എൻ്റെ സന്തോഷം എന്ന് പറയാ. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി ചേച്ചി ആരോടും സംസാരിക്കാനൊന്നും പോണ്ട.
അതെന്താണേലും നടക്കുന്ന കാര്യമില്ല, അതിനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് വിഷമമില്ല. പിന്നൊരു കാര്യം, എനിക്ക് കുറച്ച് സമയം തരണം, എൻ്റെ മനസ്സിലുള്ളതൊക്കെ കഴുകി കളയാനായിട്ട്. ചേച്ചിക്കറിയാലോ, എന്നെ നന്നായിട്ടറിയാവുന്നല്ലേ, അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സ് ശുദ്ധമാവും, പിന്നെ മനസ്സിൽ എൻ്റെ ഒന്നും ഉണ്ടാകത്തില്ല. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി മാത്രം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ചേച്ചി ആ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, എന്നാലും ഇങ്ങനൊരു കാര്യം സംഭവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് നിന്റെ വിഷമം കാണാതിരിക്കാൻ പറ്റില്ല സുജി, കാരണം നീ എൻ്റെ അനുജത്തി അല്ലേന്ന് ചോദിക്കുകയാണ്. ചേച്ചി എന്നെപ്പറ്റി മഹേഷിനോട് പറഞ്ഞു തന്നെ മോശമായിപ്പോയി, ഒരിക്കലും അങ്ങനെ പറയാൻ പോലും പാടില്ലായിരുന്നു. എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഇനി അതങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാൻ ഈ കാര്യമൊക്കെ എപ്പോഴേ മറന്നു കളഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു പോലുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുമിത്ര അങ്ങോട്ടേക്ക് പോവാണ്. ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആ സമയം കൈലാസ് ഓർത്ത് എന്താന്ന് കണ്ടുപിടിക്കണം, പെട്ടെന്ന് മാറിയേക്കാം, ഇനിയിപ്പോൾ അവൾ കയറി വരുന്ന സമയത്ത് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് തൻ്റെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാവും എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കൈലാസ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാറുവാണ്. ഈ സമയം പിന്നീട് വിനോദ് വന്ന് കാത്തു നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹം വന്ന് അങ്ങോട്ടേക്ക്. അനുഗ്രഹം വന്നു കഴിഞ്ഞപ്പോൾ വിനോദ് ചോദിച്ചു, അല്ല അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കുകയാണ്. അനുഗ്രഹിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചാൽ പെട്ടെന്ന് എന്താ ഇത്ര ധൃതി, കുറച്ച് സമയം സംസാരിക്കുക, അതിനു വേണ്ടി ഞാൻ വിളിപ്പിച്ചെന്ന് പറയും. അത് പിന്നെ എനിക്ക് അല്പം തിരക്കുണ്ടായിരുന്നു അനുഗ്രഹം, അതുകൊണ്ടാന്ന് പറയണ. തിരക്കോ? എന്ത് തിരക്ക്? അതെ, എനിക്ക് കാണാൻ ആഗ്രഹം തോന്നിയതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വിളിച്ചേ. ഒന്നുമല്ലേലും നമ്മൾ ഉടനെ കല്യാണം കഴിക്കാൻ പോവല്ലേ, എൻഗേജ്മെന്റിന്റെ തീയതിയൊക്കെ കുറിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് വിനോദ് എൻ്റെ ആകാൻ പോവല്ലേ. അതല്ലേലും അങ്ങനെ തന്നെയാ, നമുക്ക് ഇഷ്ടമുള്ളവരെ നമ്മൾ പ്രണയിക്കുന്നവരെ എപ്പോഴാണെങ്കിലും നമ്മുടെ അടുത്തേക്ക് വരും, നമ്മളങ്ങോട്ടേക്ക് ചെല്ലേണ്ട കാര്യമില്ല എന്ന് പറയണം. ആ സമയത്താണ് വിനോദ് ആ കാഴ്ച കാണുന്നത്. അവിടെ മാറിയിരിക്കുന്ന സുമിത്ര ഫോണിൽ നോക്കി നിൽക്കുവാണ്. ഇവളെങ്ങനെ ഇവിടെ വന്നു? പെട്ടെന്ന് വിനോദിന് ചില സംശയം. വിനോദ് ചോദിച്ചു, അല്ല അനുഗ്രഹം എങ്ങനെ വന്നേന്ന് ചോദിക്കുകയാണ്. ഞാൻ വന്നത് എൻ്റെ കൂടെ, അത് പിന്നെ ആരുടെ കൂടെ തന്നെയാണോ വന്നേന്ന് ചോദിക്കും. അല്ല എൻ്റെ കൂടെ സുമിത്ര ഉണ്ടെന്ന് പറയും. എന്നിട്ടോ? അല്ല സുമിത്ര മാറി പുറത്ത് നിൽക്കുക, അവൾ ഫോൺ ചെയ്തോണ്ടിരിക്കുക, അവൾ വരുന്നില്ല എന്ന് പറയും. അതെന്താ വരുന്നില്ല എന്ന് പറഞ്ഞേ? അല്ല അവള് വരുന്നില്ല എന്ന് പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം വിനോദിനോട് പറയുകയും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അല്ല അവളങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് തിരക്കില്ലെന്ന് ചോദിക്കും. അത് പിന്നെ സ്വർഗത്തിലെ കട്ടറും പാണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. ഒരു പക്ഷെ ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞാൽ നിനക്ക് രണ്ടുപേർക്കും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റില്ലെന്ന്. അപ്പൊ അങ്ങനെ ഒരു ഡയലോഗ് അവളടിച്ചു, അതുകൊണ്ട് അവൾ ഇങ്ങോട്ടേക്ക് വരാതിരുന്നേന്ന് പറയണം. അത് കേട്ടപ്പം വിനോദിന് കാര്യം മനസ്സിലായി. പാവ സുമിത്ര ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് അവൾ നന്നായിട്ട് പെടാപ്പാട് വിടുക, എല്ലാം താൻ കാരണമാണെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിനോദിന് സഹിക്കാൻ പറ്റിയില്ല. ആ സമയം അനുഗ്രഹിച്ചു, അല്ല എന്താ ആലോചിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കണേ. നമുക്കൊരു കോഫിയെ കുടിച്ചിട്ട് പോയപ്പോരെ. ഏയ് അതൊന്നും ശരിയാകത്തില്ല, കൂട്ടുകാരനെ അവിടെ നിർത്തിയിട്ട് ഇവിടെ നിർത്തി കോഫി കുടിക്കുക ശരിയാണോ? അവളെ വിളിച്ചാൽ അവള് വരുമോന്ന് ചോദിക്കാം. ഏയ് അവളെ വിളിക്കില്ല, അവള് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ശരിയായിട്ടുള്ള കാര്യമാണ്, അവള് പറഞ്ഞ പോലെ തന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ, ഇനിയിപ്പം അവൾ ഇവിടെ നിൽക്കുന്നോണ്ട് എനിക്ക് അങ്ങനെ അധികം സംസാരിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് വിനോദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനുഗ്രഹം മനസ്സിൽ പറഞ്ഞു, വിനോദിന്റെ ഈ സ്വഭാവമൊക്കെ ഞാൻ മാറ്റിയെടുക്കും, കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ എന്നൊക്കെ മനസ്സിൽ പറയണം.
ആ സമയം ഇഷിത നേരെ മഹേഷിൻ്റെ അടുത്തേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നിട്ട് മഹേഷിനോട് പറഞ്ഞു, മഹേഷേ, ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അതെന്താണെന്ന് നല്ല കാര്യമായിപ്പോയി. ഇനിയിപ്പോൾ എന്താണെങ്കിലും ആ ബന്ധം ഒരിക്കലും നടക്കാൻ പോകുന്ന ബന്ധമല്ല. അവളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേക്കാൻ പറഞ്ഞേക്ക് എന്ന് പറയണം. അപ്പോഴേക്കും കൈലാസ് റൂമിന് വെളിയിൽ വന്നു. കൈലാസിനെ എപ്പോഴും എപ്പോഴും നോക്കിയാലും ചാരപ്പണിയുള്ളൂ. കാരണം എന്താ പറയണേ അന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൂക്ഷ്മതയോടെ കേട്ടിരിക്കുകയാണ്. എങ്കിൽ മാത്രമല്ലേ തനിക്ക് ആശ്രമം പണിത് കിട്ടുള്ളൂ, ആകാശ് തനിക്ക് ആശ്രമം പണിത് തരുള്ളൂ. ഈ കേരള ചാപ്റ്റേഴ്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. കല്യാണം മുടങ്ങുവാണെങ്കിൽ മാത്രമേ തനിക്ക് ആശ്രമം പണിത് തരുവുള്ളൂ കൈലാസിനോട് ആകാശ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് കൈലാസ് ഇങ്ങനെ പാത്തും പതുങ്ങി ഇവരുടെ സംസാരം കേൾക്കാനൊക്കെ നിൽക്കുന്നത്. എന്തേലും കിട്ടുവാണെങ്കിൽ ഒരു പിടിവള്ളി ആവുമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ്. പിന്നീട് ഇഷിത മഹേഷിനോട് പറഞ്ഞു, മഹേഷ് വിഷമിക്കൊന്നും വേണ്ട, നമ്മുടെ ഇഷ്ടം പോലെയൊന്നും അല്ല കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്, നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലാ എന്നൊക്കെ പറയണം. മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇതോട് കൂടിയിട്ട് നല്ല അടി തന്നെയായിരിക്കും ആകാശിന് കിട്ടാൻ പോണേന്ന് പറയണേ. കാരണം അനുഗ്രഹയുടെ വിനോദന് കല്യാണം നടക്കുന്നതോടുകൂടി കേരള ചാപ്റ്റേഴ്സ് എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങും. ആകാശിന് ഇതിൽ പരൊരു അടി കിട്ടാനില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ആകാശനത് കിട്ടാതിരിക്കാൻ വേണ്ടി ഇവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ കൈലാസ് വിചാരിച്ചിട്ട് കൈലാസ് അങ്ങോട്ടേക്ക് പോകണം. ഇഷിത പറഞ്ഞു, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരേന്ന് ചോദിക്കുക. ഒരാലോചിക്കാനും ഇല്ല, നമ്മളൊരു തീരുമാനം എടുത്തായിരിക്കണം എന്നൊക്കെ പറയണം. പിന്നീട് ഇഷിതയ്ക്ക് വിഷമായി. കൈലാസ് പുറത്തേക്ക് പോവുകയും ചെയ്തു ആകാശിനെ കാണാനായിട്ട്. ഇഷിത പിന്നീട് സ്വപ്നവല്ലിയുടെ കാര്യങ്ങളൊക്കെ പറയണം. അല്ലെങ്കിലും സ്നേഹിച്ച് രണ്ട് മനുഷ്യരെ തമ്മിൽ അകറ്റിയിട്ടുണ്ടെങ്കിൽ അവസാനം ആ ദുരന്തത്തിലോ ചെന്ന് കലാശിക്കുള്ളൂ. ഇനിയിപ്പോൾ എന്ത് പറയാനാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മഹേഷ് ഒരു വശത്ത് എൻ്റെ അനുജത്തി സുമിത്ര, മഹേഷിന് കേരള ചാപ്റ്റേഴ്സ് വേണം. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, എന്ത് ചെയ്യാം, ദൈവം ഓരോന്ന് വിധിച്ചേക്കുമല്ലേ. പോരാത്തേന് എനിക്ക് തോന്നേ വിനോദിന് ആ കുട്ടിയോട് ഇഷ്ടമുണ്ടെന്നാ, ഇഷ്ടമുണ്ടായിട്ടല്ലേ അവളെ കല്യാണം കഴിക്കാൻ തന്നെ തീരുമാനിച്ചേ. അപ്പൊ പിന്നെ ഇതെങ്ങനെ ശരിയാവണേന്ന് ചോദിക്കുക. ആ സമയത്ത് അങ്ങോട്ടേക്ക് മഞ്ജിമ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അമ്മേ, ഇവളിങ്ങനെയൊക്കെ പറഞ്ഞ അമ്മയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ നോക്കുന്നതല്ലേ, അമ്മയൊന്നും വിശ്വസിക്കൊന്നും വേണ്ട കേട്ടോ, അവളുടെ സ്വഭാവം ഇങ്ങനെയാ, അമ്മ കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി എരിവര് കയറ്റുവാണ്. അല്ലെങ്കിലും ഇവൾക്കിത് എന്തിന്റെ കേടാ, ഇവൾക്ക് ഈ കുടുംബത്തിന് ഒരു കുറവില്ല. എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ വിനോദം നല്ലൊരു വീട്ടിൽ നിന്നൊരു പെണ്ണ് കിട്ടിക്കഴിയുമ്പം അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്. അത്രയും വലിയ തറവാട്ട് വീട്ടിൽ നിന്നൊരു പെൺകൊച്ചു വരുമ്പോൾ നല്ല കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിന് മറുപടിയൊന്നും പറയാത്തില്ലാതെ ഇഷിത അങ്ങോട്ടേക്ക് കയറിപ്പോവാ. ഇഷിതയ്ക്ക് മനസ്സിലായി ഇനി പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലാന്ന്. ആ സമയം ആകാശിനെ കാണാനായിട്ട് കൈലാസ് എത്തി. കൈലാസ് എത്തിയിട്ട് പറഞ്ഞു, അതെ അയാൾ കളിച്ചോണ്ടിരിക്കുക അവനാ മഹേഷ്, കേരള ചാപ്റ്റേഴ്സ് അതാണ് അവൻ്റെ പ്രധാന പ്രശ്നം. അവനതുകൊണ്ട് ആകാശിനെ തോൽപ്പിക്കാൻ വേണ്ടി നടക്കുക, അതിനുവേണ്ടി അവൻ ഈ വിവാഹം നടത്തുന്നത് പറയാണ്. ആകാശ് പറഞ്ഞു, അതിന് വിവാഹം നടന്നല്ലേ നടന്ന് പറയാൻ പറ്റുള്ളൂ, എന്തായാലും വിവാഹം നടക്കാൻ പോകുന്നില്ല. അതോർത്തിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. അത് കേട്ടപ്പം കൈലാസ് പറഞ്ഞു, ലക്ഷണം കണ്ടിട്ട് വിവാഹം നടക്കുന്ന പോലെ, പക്ഷെ നമ്മൾ ഈ വിവാഹം ഒരു കാരണവശാലും നടത്തരുത്. കാരണം അവൻ്റെ ആവശ്യം കൂടെയാണല്ലോ, വിവാഹം നടക്കാതിരിക്കണം, എങ്കിലാണല്ലോ താൻ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഈ സമയം ഒന്ന് ആലോചിച്ചിട്ട് ആകാശ് പറഞ്ഞു, നടക്കാനൊന്നും പോകുന്നില്ല, എവിടെ നടക്കാനായിട്ട്, ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവസാനം അവൾ കണ്ടു കരഞ്ഞ് നിലവിളിച്ച് അവിടെ ഇരിക്കും, അവനവൻ്റെ പാട് നോക്കി പോവുകയും ചെയ്യും, അതാ സംഭവിക്കാൻ പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് കൈലാസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും, കേരള ചാപ്റ്റേഴ്സ് നമുക്ക് തന്നെ കിട്ടുമല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ പറയേണ്ടതുണ്ടോ? കുറെ കാലത്തെ എൻ്റെ ആഗ്രഹമാണ് അവനെ അങ്ങനെ താഴെ ഇറക്കണം എന്നുള്ളത്. അവസാനം അവൻ താഴെ ഇറങ്ങാനായിട്ട് പോവാണ്. അവൻ്റെ CEO പദവി തന്നെ പോകാൻ പോവാ. ഈ ആകാശ് ആരാ ശരിക്കും അറിഞ്ഞിട്ടില്ല, അവന് അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ആകാശ് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.